കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാരുടെ ദശാനാഥൻ ശുക്രനാണ്. ശുക്രൻ കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ആദിത്യൻ, ചന്ദ്രൻ, ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലം പോകുന്നത്. ഈ പൂരാട നക്ഷത്രക്കാരുടെ രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇവര് ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും വരുന്ന രോഗങ്ങളാണ് എന്നെല്ലാവരും ചിന്തിക്കെങ്കിലും നീർദോഷം ഇവർക്ക് കൂടെ കൂടെ ഉണ്ടാകുന്നൊരു അസുഖമാണ് നീർദോഷം. ശ്വാസകോശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, അതിന് ബലക്ഷയം, പിത്താശയ രോഗങ്ങൾ, അത് വിളർച്ചയുണ്ടല്ലോ, അനീമിയ പോലെയുള്ള അസുഖങ്ങൾ, സന്ധികൾക്ക് തളർച്ച, ക്ഷയം, ഹൃദ്രോഗം, ഗുഹ്യരോഗങ്ങൾ, പ്രമേഹം, കഫരോഗം, കഫവുമായിട്ട് ബന്ധപ്പെട്ട് പിത്തം, കഫം, ഇതൊക്കെയാണ്. ത്രിദോഷങ്ങൾ മൂന്നും അവർക്ക് വരാറുണ്ട്. ഈ ത്രിദോഷവ്യാധി മൂന്നും അനുഭവപ്പെടുന്നൊരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രക്കാര്. ഇവർക്ക് ആദിത്യ ദശയാണ്. പിന്നീട് ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യ ദശയാണ് ആറ് വർഷം, ചന്ദ്രനാണ് പത്ത് വർഷം, കുജനാണ് ഏഴ് വർഷം, രാഹുവാണ് പതിനെട്ട് വർഷം, ശനിയാണ് പതിനാറ് പത്തൊമ്പത് വർഷം. ഇങ്ങനെ ക്രമത്തിൽ ഇവരുടെ കാലം കടന്നു പോകുന്നു. പതിനെട്ട് വയസ്സ് എൺപത്താറ് വയസ്സ് കൊണ്ട് ശനിദശ തീരും. എൺപത്താറ് വയസ്സുകൊണ്ട് ശനിദശ തീരുന്നു എന്നാണ് ഇവരെ കണക്ക് വയ്ക്കുന്നത്. അത് അതാണ് അവരുടെ ആയുസ് ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഈ രോഗങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇവർക്ക് ചില സമയത്ത് ദശാകാലങ്ങൾ വളരെ മോശമായിട്ട് അനുഭവപ്പെടാറുണ്ട്. ചില ശനി ദശയിൽ തന്നെ പല സമയത്തും ഇവർക്ക് പല കാര്യങ്ങളും ഇവരുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാറുണ്ട്, രോഗാതി ദുരിതങ്ങളായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദശ ഓരോന്ന് തീർന്ന് അടുത്ത ദശ തുടങ്ങുന്ന ദശാസന്ധി സമയത്ത് തന്നെ നമ്മൾ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങളും പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യുകയും അതിനുള്ള തക്കതായ പ്രതിവിധികൾ എന്താണോ അത് മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് നമ്മൾ അനുവർത്തിച്ചു പോന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പരി പരിസമാപ്തി ഉണ്ടാവും. കാരണം ഈ പറയുന്ന നിരന്തരമായിട്ടുള്ള നിർദോഷം, അതിന് പരിഹാരമുണ്ട്. ആ നിർദോഷത്തിന് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ പിന്നെ അത് വരാതിരിക്കാൻ നമ്മൾ അതിന് തക്കതായ ചെറിയ ഒരു പരിഹാര പൂജയുണ്ട്, അത് ചെയ്യുക. ആ പരിഹാരം ജാതകത്തിൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ദേവിക്ക് വിളക്ക് കത്തിക്കലാവാം, ചിലപ്പോൾ ദേവിക്കൊരു കടുംപായസാവാം, ചിലപ്പോൾ ഒരു കൂവളമാലയാവാം. അത് എന്താണോ ഏത് ദേവനാണോ നമ്മളത് അർപ്പിക്കേണ്ടത്, അത് ഏത് ദശയിലാണെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതുകൂടെ ചെയ്യുക. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ആ സമയത്ത് ഇത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടുവളപ്പിൽ നട്ടു വളർത്തുന്ന സുഗന്ധ പുഷ്പങ്ങളുടെ ചെടികൾ നട്ടു വളർത്തുന്നത് നല്ലതാണ്. അതൊരു പരി നല്ല സ്മെല്ലുള്ള പൂക്കൾ, ചെടികൾ എന്തെങ്കിലും വീട്ടിൻ്റെ പട്ട് വീട്ടുമുറ്റത്ത് നട്ടു വളർത്തുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പോയിട്ട് സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക. അപ്പൊ കുജദശാകാലമാണ് നിങ്ങൾക്ക് ദോഷം ഉണ്ടാക്കുന്നത് എങ്കിലും നിങ്ങൾ സുബ്രഹ്മണ്യനെ എല്ലാ ചൊവ്വാഴ്ചയും പോയിട്ട് സുബ്രഹ്മണ്യന് വഴിപാടുകൾ ചെയ്യുക, സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം ചെയ്യുക, എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, പഴനിക്ക് പോവുക, അങ്ങനെയുള്ള അമ്പലങ്ങളിൽ പോവുക, സുബ്രഹ്മണ്യന് പ്രീതി വരുത്തുക, സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുക, ദേവതാ യന്ത്രങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ദോഷങ്ങൾ മാറും. രാഹുർദശയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ, വ്യാഴദശയാണെങ്കിൽ ബൃഹസ്പതി പൂജ ചെയ്യുക, ബൃഹസ്പതി യന്ത്രം ധരിക്കുക, ബൃഹസ്പതിക്ക് വഴിപാടുകൾ ചെയ്യുക, ബൃഹസ്പതിക്കുള്ള മഞ്ഞ ദാനം കൊടുക്കുക, മഞ്ഞ വസ്തുക്കൾ ദാനം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഒരുപാട് രോഗാതി ദുരിതങ്ങളൊക്കെ മാറുകയും നമ്മളിലേക്ക് ഒരു പ്രത്യേക എനർജി, ഒരു പ്രത്യേക ഒരു രൂപം തന്നെ നമുക്ക് വരികയും ചെയ്യും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ മുൻകൂട്ടി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു സമയം കണ്ടുപിടിച്ച് നിങ്ങൾ ചെയ്യണം. അല്ലാതെ ഇത് ബുദ്ധിമുട്ടാണ്, ഇതിനൊന്നും സമയമില്ല, ഇതിനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ സമയം കളഞ്ഞാൽ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ ഈ കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ എന്തെങ്കിലും നാമജപങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്ന് ഒരു ഹാർട്ട് ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ അഞ്ചും ആറും ലക്ഷം രൂപ ചെലവാക്കുന്നുണ്ട്. അപ്പൊ ഇത് വരുന്നതിന് മുമ്പ് നമ്മൾ അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ അത്രേ ആയല്ലോ. സ്വന്തം ജീവിതത്തിന് വേണ്ടിയല്ലേ, മറ്റുള്ളവർക്ക് വേണ്ടിയല്ലല്ലോ. അതുകൂടെ നിങ്ങൾ കണക്കാക്കുക.